പ്രജിതേ, ഈ അസിയൻ കരാറിൽ നിന്ന് ഇന്ത്യ ഒഴിവാകുന്നു എന്ന് പറയുന്നതിനെ കുറിച്ച് അങ്ങനെ കേൾക്കുന്നു, ഇന്ത്യ ഒഴിവാകാൻ പോകുന്നു എന്ന് പറയുന്നു. എന്താണ് അതിൻ്റെ ആ ഒരു സത്യാവസ്ഥ? എന്താണ്?
ആസിയാൻ രാജ്യങ്ങളുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാർ
അതെ,
A F T A, ASEAN free trade area എന്ന് പറയും. അപ്പോൾ ഈ ട്രേഡ് ഏരിയയിൽ നിന്നാണ് ഇന്ത്യ പിൻവാങ്ങുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ വരുന്നത്. സത്യത്തിൽ ഈ ആസിയാൻ കരാർ എന്ന് പറയുമ്പോൾ എന്റെയൊക്കെ കുറച്ച് ചെറുപ്പത്തിലേക്ക് പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് വിഷയങ്ങൾ അതിൽ ഒപ്പുവെച്ചതൊക്കെ വലിയ വിഷയമായി എന്നുള്ള രീതിയിൽ വിവാദമാവുന്ന എനിക്കത് ഒരു ഓർമ്മയുണ്ട്.
വിവാദമായിരുന്നു.
അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പൊ ഈ പത്ത് രാജ്യങ്ങളാണ്, പത്ത് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് ഈ ആസിയാൻ എന്ന് പറയുന്നത്.
അതെ
അവരുടെ ഒരു കരാറാണ് ഈ ഫ്രീ ട്രേഡ് ഏരിയ എന്ന് പറയുന്നത്.
അതെ
അതിലാണ് ഇന്ത്യ ഒപ്പുവെക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതിലാണ് അന്നത്തെ യു യു പി എ സർക്കാർ ഈ കരാറ് ഒപ്പുവെക്കുന്നത്.
അതെ,
അപ്പൊ ഇത് സത്യത്തിൽ നമ്മുടെ നാട്ടിൽ പ്രശ്നം ഉണ്ടാകാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ കാർഷിക മേഖലയാണല്ലോ നമ്മുടെ നാട് കേരളം. അപ്പൊ അതിനെ അവിടുത്തെ നമ്മുടെ കർഷകരെ വലിയ വലിയ രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട്. ആ ബാധിച്ചതിനെ തുടർന്നാണ് അത് അന്ന് വിവാദമാണ് ഈ രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലൊക്കെ. അപ്പൊ ഈ കരാറ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ആസിയാൻ കരാറിലുള്ള അംഗരാജ്യങ്ങൾ ഏതൊക്കെയാന്ന് കൂടി പറയാം. Brunei, Indonesia, Thailand, Cambodia, Laos, Malaysia, Myanmar, Philippines, Singapore, Vietnam. ഇതാണ് ഈ പത്ത് രാജ്യങ്ങൾ. അപ്പൊ ഈ കാര്യങ്ങൾ, ഈ ഒപ്പുവെച്ച കാര്യങ്ങൾ തെറ്റായി പോയി എന്നുള്ളത് നമ്മുടെ ഇന്ത്യയുടെ വ്യാപാര മന്ത്രി പീയൂഷ് ഗോയൽ ആസിയാൻ രാജ്യങ്ങളുമായിട്ടുള്ള ഈ വ്യാപാരക്കാർ ഒപ്പ് ഒപ്പുവെച്ചത് തെറ്റായി പോയെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഫ്ത കരാർ എന്ന് പറയുന്ന, നമ്മൾ പറഞ്ഞില്ലേ ഫ്രീ ട്രേഡ് ഏരിയ എന്ന് പറയുന്ന വ്യാപാര കരാറിൽ പ്രാദേശിക വ്യാപാരവും സഹകരണവുമാണ് ലക്ഷ്യം വെച്ചത്. പക്ഷെ നടന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇതിന്റെ മറവിൽ പിൻവാതിലിലൂടെ നമ്മുടെ നാട്ടിലേക്ക് വളരെയേറെ കൊണ്ട് തള്ളി. അപ്പൊ നമ്മുടെ വിപണിയുണ്ട്, നമ്മുടെ ആ എന്താ പറയാ പ്രാദേശികമായി നമ്മളുടേതായിട്ടുള്ള വിപണി, അതിലുള്ള കാര്യങ്ങൾക്ക് വില കുറയുകയും അതിന് കോട്ടം സംഭവിക്കുകയും സാധനങ്ങൾക്ക് നമ്മുടേതായിട്ടുള്ള സാധനങ്ങൾക്ക് വിലയില്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയും ഒക്കെ ചെയ്തു.
തീർച്ചയായിട്ടും ഇന്ത്യൻ വിപണിയിലെ സാധനങ്ങൾക്ക് അവസ്ഥയാവും. തീർച്ചയായിട്ടും
അപ്പൊ ആഭ്യന്തര വ്യവസായത്തെ ബാധിച്ചു എന്ന് വേണം പറയാനായിട്ട്.
അത് ബാധിച്ചു.
അപ്പൊ ഈ പരോക്ഷമായിട്ടുള്ള ചൈനീസുടെ ചൈനീസ് ഇറക്കുമതിക്ക് മേൽ കൃത്യമായ ഒരു മേൽനോട്ടമോ തീരുവ നിയന്ത്രണമോ ഇല്ലാത്തത് കൊണ്ട് ചൈനയ്ക്ക് അതൊരു വളമാവുകയും ചെയ്തിരുന്നു.
അപ്പോൾ കേരളത്തിലേക്ക് നമ്മൾ പറയില്ല, കേരളത്തിലെ വിഷയം വന്നു. ആ കേരളത്തിലെ വിഷയം വന്നത് എന്താണ്? ഇന്ത്യയിലെ സ്വാഭാവിക റബ്ബർ ഉൽപാദനത്തിന്റെ എഴുപത് ശതമാനവും നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തില് രണ്ടായിരത്തി ഒമ്പത് പത്ത് ആ കാലഘട്ടത്തിൽ ഇത് നടപ്പിലായതോടുകൂടി മലേഷ്യ, ഇന്തോനേഷ്യ പോലുള്ള ആസിയാൻ രാജ്യങ്ങളിൽ നിന്നും വില കുറഞ്ഞ റബ്ബർ നമ്മുടെ നാട്ടിലേക്ക് വൻതോതിൽ ഇറക്കുമതി ചെയ്തു.
ഓ
ആ അത് ഇറക്കുമതി ചെയ്തതോടുകൂടിയാണ് നമ്മുടെ നാട്ടിലെ റബ്ബർ കർഷകരുടെ ജീവിതം തന്നെ താളം തെറ്റിപ്പോയത്.
തീർച്ചയായിട്ടും അത് ഓർമ്മയുണ്ട് ആ സംഭവം നമുക്ക്.
അതെ, ഭയങ്കര വിഷയങ്ങളായിരുന്നു അന്ന്.
വില വില വിലയിടിവായിരുന്നു,
എനിക്ക് ഞാൻ അത്രയും ഞാനതൊക്കെ പഠിക്കാൻ വരുന്ന സമയമുള്ളൂ, പക്ഷെ അന്ന് എനിക്ക് അത്രയും കാര്യങ്ങൾ മനസ്സിലായില്ല.
അല്ല ഭയങ്കര വൻ വിലയിടിവായിരുന്നു റബ്ബറിന്.
അതെ, വലിയ വിലയിടിവായിരുന്നു.
അത് ഈ ഒരു ദേശത്തെ ആൾക്കാരെ, കോട്ടയം ഭാഗത്തെ ആ ചെങ്ങന്നൂർ അവിടെയൊക്കെയുള്ള ആൾക്കാരുടെ ഒരു വരുമാനം, ആ കർഷകരുണ്ട് നിരവധി.
കർഷ ആ അതെ, ആത്മഹത്യയിലേക്ക് വരെ പോയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതൊരു വലിയ വാർത്തയായിരുന്നു അത്.
അതെ, അപ്പൊ അത്തരത്തിലുണ്ടായിരുന്നു. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നിനും പതിനഞ്ചിനും ഇടയിൽ റബ്ബറിന്റെ വില കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പതിൽ നിന്ന് നൂറ്റി ഇരുപതിലേക്ക് കൂപ്പുകുത്തുന്ന ഒരവസ്ഥ അതുണ്ടായി. റബ്ബർ കുത്തനെ വില വില റബ്ബർ വില കുത്തനെ ഇടിഞ്ഞതോടുകൂടി തന്നെ നിരവധി ചെറുകിട കർഷകരൊക്കെ കടത്തിലേക്ക് പോകുന്നു.
കുത്തനെ ഇടിഞ്ഞു.
അതിനെ തുടർന്നുള്ള ആത്മഹത്യ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, അതെ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അതൊക്കെ നടന്ന സംഭവങ്ങളാണ്.
കൂടാതെ ഗ്രാമ്പു, ഏലം, കുരുമുളക് തുടങ്ങിയ വിളകൾ കൃഷി ചെയ്യുന്നവർക്കും ഈ പറയുന്ന വിഷയങ്ങൾ ഉണ്ടായി. അവരും അതിജീവനത്തോട് പൊരുതേണ്ടി വന്നു.
അവർക്കും അവർക്കും ഇത് ബാധിച്ചു.
അതെ, അവരെയും ബാധിച്ചു, അവരത് പൊരുതേണ്ടി വന്നു. കുരുമുളക് ഉൽപാദനത്തിലെ ഒന്നാം സ്ഥാനക്കാരായിട്ടുള്ള വിയറ്റ്നാം, ആ വിയറ്റ്നാം രണ്ടായിരത്തി പത്തിനും ഇരുപതിനും ഇടയ്ക്ക് അറുപത് ശതമാനം എന്താ പറയാ ഇതിന്റെ ഇത് ശതമാനം വർദ്ധിപ്പിച്ചു അവരുടെ ഇത്.
ഉം. ഉം.
അപ്പൊ നമ്മുടെ കുരുമുളകിന്റെ വില കിലോയ്ക്ക് അഞ്ഞൂറ് രൂപയായിരുന്നത് ചില വർഷങ്ങളിൽ മുന്നൂറിലേക്ക് വരെ താഴ്ന്നു പോയി.
കുറഞ്ഞു.
അത് നമ്മുടെ കർഷകരെ ബാധിക്കുന്ന കാര്യമാണ്, നമ്മുടെ നാടിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു കാര്യമായിരുന്നു.
ബാധിച്ചു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ വരും വരായികകൾ നോക്കാതെ കോൺട്രാക്ട് സൈൻ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നം കൂടി അതിലുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാ തേങ്ങ, അടയ്ക്ക കർഷകർക്കൊക്കെയും ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പ്രശ്നം ബാധിച്ചു.
അപ്പൊ ഈ കരാറിനെതിരെ പ്രതിഷേധ സമരങ്ങളൊക്കെ നടന്നതും ഒരുപാടുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പൊ പി സി തോമസിനെ പോലുള്ള കേരള കോൺഗ്രസ് നേതാക്കൾ കേന്ദ്ര ശ്രദ്ധ ആകർഷിക്കാൻ നൂതനമായിട്ടുള്ള സമരമുറകളൊക്കെ പയറ്റിയ ഒരു കാലഘട്ടം കൂടിയാണിത്.
തീർച്ചയായിട്ടും അതൊക്കെ ഓർമ്മയുണ്ട്. ഉണ്ടുണ്ട് ഉണ്ടുണ്ട് പി സി തോമസിന്റെ.
ഇനി ഇതിലേക്ക് വരുമ്പോൾ ഇത്രയും നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഈ ഒരു കരാർ കൊണ്ട് ഉണ്ടായിട്ടുള്ള വിഷയമാണ് നമ്മൾ പറഞ്ഞത്, കോട്ടങ്ങളാണിത്.
അതെ, തീർച്ചയായിട്ടും നമുക്കുണ്ടായ കോട്ടങ്ങളാണ് അതെല്ലാം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും
അപ്പോൾ ആസിയാനിലെ അംഗരാജ്യങ്ങൾ വഴി ഈ ചൈനീസ് ഉൽപ്പന്നം വരുന്ന കഥ നമ്മൾ പറഞ്ഞല്ലോ. അതിന് വഴിവെച്ചത് ഈ റൂൾസ് ഓഫ് ഒറിജിൻ, അതായത് ഉൽപ്പന്നം നിർമ്മിക്കപ്പെട്ട ഇടം സംബന്ധിച്ചിട്ടുള്ള വകുപ്പുകളാണ്. ആസിയാൻ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്കുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ചൈന പിൻവാതിലിലൂടെ മുതലാക്കി. ആ മുതലാക്കിയതിനെതിരെ ഇവിടുത്തെ അന്നത്തെ ഭരണകൂടം ഒന്നും ഒന്നും ഒരു കാര്യവും സംസാരിച്ചില്ല എന്നുള്ളതാണ്.
ആ ശരിയാണ്, കറക്റ്റ് കറക്റ്റ്. അതാണ് പ്രജിത അല്പം മുമ്പ് സംസാരിച്ചത്, ചൈന വിപണിയിലെ സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയതിന്റെ ഫലമായിട്ടുണ്ടായ വിഷയങ്ങൾ.
അതെ, അതിനെതിരെ ഇത്രയും വിഷയം ഉണ്ടായിട്ടും അതിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇന്ത്യയുടെ ആവശ്യപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒമ്പത് വട്ടം ഈ കരാർ പുനഃപരിശോധിക്കണം എന്നുള്ളതിന്റെ ചർച്ചകൾ നടന്നു.
തീർച്ചയായിട്ടും. ഉം. അതെ
ASEAN India trade in goods agreement നടന്നെങ്കിലും കാര്യമായ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല.
അതെ
ആഫ്ത കരാർ ഏകപക്ഷീയമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യയുടെ ഒരു തീരുമാനം, ഇന്ത്യയുടെ നിലപാട് അതാണ്, ഇപ്പോഴത്തെ ഇന്ത്യയുടെ നിലപാട് അതാണ്.
ആ ആ അതെ ആ അതെ അതെ.
അപ്പൊ ആഭ്യന്തര വ്യവസായികളിലെ ചില വിവാ വിഭാഗമെങ്കിലും ആഫ്ത കരാർ ഏകപക്ഷീയമാണ്, ഇന്ത്യൻ താല്പര്യങ്ങൾക്കൊക്കെ കനത്ത ആഘാതമുണ്ടാക്കിയെന്നൊക്കെ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ കരാർ ഇന്ത്യയെ കബളിപ്പിക്കുന്നതും കനത്ത നഷ്ടമുണ്ടാക്കിയെന്നും തുറന്നു പറയുന്ന ചില വ്യാപാരികളും ഉണ്ട്.
ഉം. ഓ
അപ്പൊ നമുക്ക് ഉദാഹരണത്തിന് നോക്കിയിട്ടുണ്ടെങ്കിൽ സിംഗപ്പൂർ ഇന്ത്യക്ക് നൂറ് ശതമാനം തീരുവ ഇളവ് പ്രഖ്യാപിച്ചു.
അതെ അതെ.
പക്ഷേ അവിടെ എല്ലാവർക്കും തീരുവ പൂജ്യമാവുകയും ചെയ്തു. ഇന്ത്യ തീരുവ സൗജന്യം മൂന്ന് ശതമാനത്തിൽ നിന്നും എഴുപത്തിനാല് ശതമാനം രണ്ട് ശതമാനമാക്കിയപ്പോൾ ആസിയാൻ രാജ്യങ്ങൾ അത് എഴുപത്തി ആറ് ദശാംശം നാല് ശതമാനം ശരാശരി തീരുവ പ്രഖ്യാപിച്ച് ഇന്ത്യയെ അവിടെ പറ്റിച്ചു.
ആ ആ ആ ആ.
ഏ അങ്ങനെ പറ്റിച്ചു. കാരണം ഇതിൽ സിംഗപ്പൂരിന് നൂറ് ശതമാനം ഇളവുണ്ട്.
ഉം ഉം
ഈ ഇളവുകളൊക്കെ പ്രഖ്യാപിച്ചത് ചെറിയ സമ്പദ് വ്യവസ്ഥകളാണ്. അതായത് കംബോഡിയക്ക് എൺപത്തഞ്ച് ശതമാനം, ബ്രൂണൈക്ക് എൺപത്തൊന്ന് ശതമാനം, ലാവോസിന് എഴുപത്തെട്ട് ശതമാനം.
ഉം ഉം.
അതേസമയം വലിയ സമ്പദ് വ്യവസ്ഥകളായിട്ടുള്ള ഇന്തോനേഷ്യയും വിയറ്റ്നാമും നൽകിയ തീരുവ ഇളവ് യഥാക്രമം അൻപത് ശതമാനത്തിനും അറുപത്തൊമ്പത് ശതമാനത്തിനുമൊക്കെ ഇടയിലായിട്ടായിരുന്നു.
ഇടയിൽ.
അപ്പൊ അത് നമുക്ക് നഷ്ടം വരുന്ന വഴിയാണ്. അപ്പൊ ഈ സ്വതന്ത്രമായിട്ടുള്ള വ്യാപാര കരാർ ആഫ്ത എന്ന് പറഞ്ഞല്ലോ, ആ കരാറിന് ശേഷം ആസിയാൻ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്കുള്ള വ്യാപാര കമ്മി വലിയ രീതിയിൽ വർദ്ധിക്കുക വർദ്ധിച്ച ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് പത്ത് പതിനൊന്ന് വർഷത്തില് നാല് പോയിന്റ് എട്ട് ബില്യൺ ഡോളർ ആയിരുന്നു വ്യാപാര കമ്മി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചായ സമയത്ത് അത് നാൽപ്പത്തിനാല് ദശാംശം രണ്ട് ബില്യൺ ആയിട്ടാണ് നമുക്കത് ഉയർന്നത്.
ആ
അപ്പൊ അത് അത്രത്തോളം നമ്മളെ ബാധിച്ചു എന്നുള്ളത്.
തീർച്ചയായിട്ടും
രണ്ടായിരത്തി ഒമ്പതിൽ ഒപ്പുവെച്ച ഒരു കരാർ മൂലം നമുക്കുണ്ടായ വ്യാപാര കമ്മിയാണത്, ആ ഒരു ഒറ്റ കരാറിൽ ഒപ്പുവെച്ചത് മൂലം.
നഷ്ടം, അതെ നഷ്ടം. ഉം. നഷ്ടമല്ലേ ശരിക്കും ഇത്?
ആ അപ്പോ ഇലക്ട്രോണിക്സ്, സ്റ്റീല്, രാസവസ്തുക്കൾ തുടങ്ങി ചൈനീസ് ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വിപണി, നമുക്കറിയാം ഇതിപ്പോ പ്രത്യേകിച്ച് പറയണ്ടേ, എല്ലാത്തിലും ചൈനീസ് ചൈനീസ് പ്രോഡക്റ്റ് ആണ് അല്ലേ?
ആ വൻ നഷ്ടം. അതെ ഉണ്ട്, ഡ്യൂപ്ലി എല്ലാത്തിലും ഉണ്ട് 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 എല്ലാത്തിലും ഉണ്ട്. അതെ
എല്ലാം നമ്മൾ നോക്കുമ്പോ, നമ്മളാണെങ്കിലും നോക്കുമ്പോ വില കുറവാണ്, യൂസ് ആൻഡ് ത്രോ ആണ്.
ആണ്.
അന്നേരത്തേക്ക് അതെ, അന്നേരത്തേക്ക് അത് വാങ്ങുന്നു എന്നുള്ളതാണ്.
ഡ്യൂപ്ലിക്കേറ്റിന്റെ പ്രഹരമാണ് യൂസ് ആൻഡ് ത്രോ തന്നെയാണ്.
അതെ, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്ത്യക്ക് ചൈനയുമായിട്ടുള്ള വ്യാപാര കമ്മി എന്ന് പറയുന്നത് നൂറ് ബില്യൺ ഡോളറാണ്, നൂറ് ബില്യൺ ഡോളർ. അതിന് പുറമെയാണ് പരോക്ഷമായിട്ടുള്ള നമ്മൾ മുന്നേ പറഞ്ഞതുപോലുള്ള വ്യാപാര കമ്മി കൂടി നമുക്കുണ്ടായിട്ടുള്ളത്.
സഹിക്കേണ്ടി വന്നത് ഉണ്ടായത്. അതെ,
അപ്പൊ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ പകുതി പേരും കാർഷിക മേഖലയെ ആശ്രയിച്ചിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഈ മേഖലയിൽ നിന്നും ജി ഡി പിക്കുള്ള സംഭാവന പതിനാറ് ശതമാനമാണ്. പക്ഷെ അത് പതിനാറ് ശതമാനം, വെറും പതിനാറ് ശതമാനം എന്ന് പറയുമ്പോഴും നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു നട്ടെല്ല് കൂടിയാണ്. ആ അതാണ് വ്യാ കാർഷിക മേഖലയാണ് ഇന്ത്യയുടെ ഒരു നട്ടെല്ല് തന്നെ.
നട്ടല്ലേ. അതെ
അപ്പൊ അതിനെ നമുക്ക് കുറച്ച് കാണാൻ പറ്റില്ല. അപ്പൊ ഇപ്പോ അമേരിക്കയുമായിട്ട് നമ്മൾ ചില ചർച്ചകൾ നടത്തുന്നുണ്ടല്ലോ ഈ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ടിട്ട്.
അതെ അതെ അതെ
അപ്പൊ ആ വ്യാപാര മേഖലകളിലൊക്കെ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഇപ്പൊ ഇന്ത്യ എടുക്കുന്നത് വളരെ ഉറച്ച നിലപാടാണ്. ഇനി ഈ പരിപാടി പറ്റില്ല, അത് പല കാര്യങ്ങളുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പൊ ഇതുവരെ ഇന്ത്യക്കെതിരെ തീരുവ ട്രംപ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഓഗസ്റ്റ് ഒന്നിനകം അമേരിക്കയുമായി വ്യാപാര കരാറുകൾ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യൻ കയറ്റുമതിക്ക് ഇരുപത്തി ആറ് ശതമാനമാണ് അവർ ഇറക്കുമതി തീരുവ കൊടുക്കുക. അപ്പൊ നമ്മൾ റിവേഴ്സ് തീരുവ ഏർപ്പെടുത്താനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് ഇന്ത്യയുടെ ഒരു മുന്നോട്ട് പോക്ക് ഇപ്പോ സംസാരം നടക്കുന്നുണ്ടെങ്കിലും. പക്ഷേ ഇതൊക്കെ അധിക തീരുവ കൊടുക്കേണ്ടി വരുമ്പോ നമുക്കുണ്ടാവുന്നത് ഇൻ അമ്പത്തിമൂന്ന് ബില്യൺ ഡോളർ വ്യാപാരത്തെ നമ്മളെ ബാധിക്കുക കൂടി ചെയ്യും. നമ്മൾ റിവേഴ്സ് ഒക്കെ പ്രഖ്യാപിച്ചാലും ചില കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് വരേണ്ടത് കൊണ്ട് കൊടുക്കേണ്ടതൊക്കെ ഉണ്ട്. ഇത് പ്രശ്നമാകുമ്പോൾ നമുക്ക് അമ്പത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ എന്താ പറയാ വ്യാപാരത്തെയാണ് ബാധിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം ആഫ്തയിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുകയാണെങ്കിൽ ആസിയാൻ രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ വ്യാപാരം അത് നൂറ്റി ഇരുപത്തഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാരത്തെയും ബാധിക്കാം. വേറെയും നഷ്ടങ്ങളുണ്ട്. അതായത് നമ്മൾ എപ്പോഴും പറയുന്നത് കിഴക്കോട്ട് നോക്കൂ, കിഴക്ക് കിഴക്കോട്ട് നോക്കൂ, കിഴക്ക് പ്രവർത്തിക്കുക, അതായത് ലുക്ക് ഈസ്റ്റ് ആക്ട് ഈസ്റ്റ് എന്നുള്ളതാണ്. ഈ നയം ആണ് ഇന്ത്യയുടേത്. ഈ നയത്തിന് വിരുദ്ധമാണ് ഈ കാര്യം. അപ്പൊ ഇന്ത്യയുടെ നാലാമത്തെ വ്യാപാര പങ്കാളി കൂടിയാണ് ആസിയൻ രാജ്യങ്ങളുമായിട്ട് ആസിയാനുമായിട്ട് നമുക്കുള്ളത്. പക്ഷെ ഇതിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന നഷ്ടത്തെ കൂടി എങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ളൊരു ചിന്ത കൂടി വരേണ്ടതുണ്ട്.
മറികടക്കാൻ കഴിയും.
അപ്പൊ ഇത് നമുക്ക് നഷ്ടമല്ലേ എന്ന് ചോദിച്ചാൽ നഷ്ടമാണ്. പക്ഷെ അതിലേറെ നഷ്ടം ഇനി വരുന്ന കാലത്ത്, അതായത് നാപ്പത്തിനാല് നാപ്പത്തിനാലിൽ നിന്നും അതിൽ കൂടുതൽ ഇരു രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോഴേക്കും നാല് പോയിന്റ് എട്ട് ബില്യണിൽ നിന്ന് ഇരുപത്തിനാലിൽ എത്തുമ്പോൾ നാൽപ്പത്തിനാല് ബില്യൺ ആയിട്ടാണ് നമുക്ക് വ്യാപാര കമ്മി ഉയർന്നത്.
ഉയർന്നത് അതിൽ അതിനേക്കാൾ കൂടും കൂടും കൂടും.
പക്ഷെ ഇനി വരുന്ന കാലയളവിൽ അത് അതിനേക്കാളും പത്തിരട്ടിയായിട്ട് കൂടും.
അതെ.
അപ്പൊ ഇപ്പോ ആ ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിൽ വരുന്ന കാലയളവിൽ നമുക്കത് മറികടക്കാനും പറ്റും. ഈ ഒരു വ്യാപാര കമ്മി അന്ന് ഇന്ത്യക്ക് ഉണ്ടാവുകയുമില്ല.